U A ഇയിലെ ഏറ്റവും പഴക്കമുള്ള ഒരു പള്ളിയാണ് കോർഫുക്കാനുള്ളത്. അവിടെ ഞാനുള്ളത് അൽ ബിദിയ മോസ്കാണ് ഇത്. അതായത് എ ഡി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിൽ അത് പണി കഴിപ്പിച്ച പള്ളിയാണെന്ന് പറയുന്നു. അപ്പോൾ അവിടെ രണ്ടാമത് റീകൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നതാണ്, രണ്ടായിരത്തി മൂന്നില് റീകൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ ക്ലോസ്ഡ് ആണ് കേട്ടോ. ഞാനിതിലൊന്ന് കാണാനായിട്ട് വന്നതാണ്. ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. ഇത് കണ്ടില്ലേ, അവിടെ ക്ലോസ് ആയിട്ടിരിക്കുകയാണ്. അതിലേക്ക് കയറാൻ പറ്റില്ല. ഇതിനായിട്ട് തന്നെ വന്നതാണ്. ഇന്ന് സൺഡേ മോർണിംഗ് റൈഡ് ഇതിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതവിടെ ഒരു കിണറൊക്കെ ഉണ്ട് കേട്ടോ. ഇതവിടെ ഒരു ഒരു കിണർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയ ഒരു കിണറാണ്, അതിൽ കപ്പി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കാണാൻ പറ്റിയില്ല. ഇന്നപ്പോൾ റൈഡ് ഇതിലേക്കായിരുന്നു. ആഹ് എന്താ പറയേണ്ടത്, ഇനി അടുത്തൊരു പ്രാവശ്യം വരാം, ഇവിടെ കയറാന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു രണ്ടാമത് റീകൺസിഡർ ചെയ്തിരിക്കുന്നതാണ്, അല്ലാതെ പഴയ അതല്ല, ആ ഒരു ഇതിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ചെറിയ ചെറിയ കല്ലുകളൊക്കെ കൊണ്ട് പായി പണിതക്കണമെന്നാണ് പറയുന്നത്. എന്തായാലും അടുത്ത പ്രാവശ്യം വരാം. ഇന്നിപ്പോൾ വന്നിരിക്കുന്ന പോർഷയായിട്ടുള്ള റൈഡായിരുന്നു. ചൂടാണ് ഇപ്പോൾ, ഭയങ്കര ചൂട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.